എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഈ വാർത്ത എന്താണെന്ന് നോക്കാം. പൈലറ്റ് ഇല്ലാതെ പറന്നു, ഓട്ടോ പൈലറ്റ് രക്ഷിച്ചു. നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചില്ലേ, വിമാനം ഓടിക്കുന്ന ആളെ പൈലറ്റ് എന്നല്ലേ പറയണത്, അത് നമുക്കറിയാലോ. പിന്നെ വേറൊരു പൈലറ്റ് നമ്മൾ പഠിച്ചിട്ടുണ്ട്, ലോക്കോ പൈലറ്റ് എന്ന് കേട്ടിട്ടില്ലേ? അത് തീവണ്ടി ഓടിക്കുന്ന ആളെയാണ് ലോക്കോ പൈലറ്റ് എന്ന് പറയുന്നത്. പക്ഷേ ഈ ഓട്ടോ പൈലറ്റ് എന്താണെന്ന് ആരാണെന്ന് അറിയാമോ? അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഈ വിമാനം പറക്കുന്നതിനിടയ്ക്കേ, വിമാനം പറന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനകത്ത് പൈലറ്റ് ബാത്റൂമിൽ പോയി. ബാത്റൂമിൽ പോയപ്പോൾ ആ കൂടെ സഹായത്തിനൊരു പൈലറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ അവർക്കാകെ പേടിയായിട്ട് അവർ പരിഭ്രമിച്ചു പോയി. അങ്ങനെ അവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഈ വിമാനം ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് അപ്പോൾ ആ സമയത്താണ് ഓട്ടോ പൈലറ്റ് രക്ഷിച്ചത്. ഓട്ടോ പൈലറ്റ് എന്ന് പറഞ്ഞാൽ ആരാണെന്നറിയാമോ? ഒരാളാണ് ഓട്ടോ പൈലറ്റ്? അല്ല, വാഹനം സ്വയം ഓടുന്ന ഒരു സംവിധാനമാണ്, അതിനാണ് ഓട്ടോ പൈലറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് രക്ഷിച്ചത് ഓട്ടോ പൈലറ്റാണ്. അപ്പോൾ ഈ ഇത് പറന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓട്ടോ പൈലറ്റ് മോഡിലായിരുന്നു ആ വിമാനം. അതുകൊണ്ട് ഒരു കുഴപ്പമില്ലാതെ പത്ത് മിനിറ്റ് അത് പറന്ന്, അതിന് ശേഷം പൈലറ്റ് ബാത്റൂമിൽ നിന്ന് വന്നിട്ടാണ് പൈലറ്റ് അതിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്തത്. അപ്പോൾ ഓട്ടോ പൈലറ്റ് എന്ന് പറയുന്നത് ഒരാളല്ല, സ്റ്റിയറിങ്ങിൻ്റെയും ബ്രേക്കിൻ്റെയൊക്കെ നിയന്ത്രണം ഏറ്റെടുത്ത് വാഹനം സ്വയം ഓടുന്നതിനുള്ള ഒരു സംവിധാനമുണ്ട്. അതാണ് ഓട്ടോ പൈലറ്റ് എന്ന് പറയുന്നത്. മറ്റു പല വാഹനങ്ങൾക്കും ഇതുപോലെ ഓട്ടോ പൈലറ്റ് സംവിധാനത്തിൽ ഓടാൻ പറ്റും. Thank you.